Hi, hello, welcome to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Birthday സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ November 7-നായിരുന്നു എന്റെ Birthday. എനിക്ക് വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്? കുറേ വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. ഞാൻ നെക്സ്റ്റ് ഡേയ്സിലൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ November 7-ന് എന്റെ Birthday, November 8-ന് എന്റെ അമ്മയുടെ Birthday ആയിരുന്നു. അപ്പോൾ രണ്ടും കൂടിയിട്ട് അടുപ്പിച്ചടുപ്പിച്ചുള്ള ഡേയ്സിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ കമ്മനഹള്ളിയിലാണ് സ്റ്റേ ചെയ്യണേ. അവിടെയുള്ളൊരു ജസ്റ്റ് കേക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ് കേട്ടോ നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബർത്ത്ഡേക്ക് എടുത്ത കുറച്ച് ഫോട്ടോസാണ് ഞാനിതിൽ ആഡ് ചെയ്യണേ. അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. Bye bye.